الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين، أما بعد. اتقوا الله عباد الله. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം നാം ഏവരിലും വർഷിക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാനിൻ്റെ 23-ാമത്തെ നോമ്പിലേക്ക് നമ്മളെത്തി നിൽക്കുകയാണ്. ആറോ അല്ലെങ്കിൽ ഏഴോ നോമ്പുകളാണ് നമുക്ക് ഈ റമദാനിൽ ഇനി ബാക്കിയുള്ളത്. നമുക്കറിയുന്നത് പോലെ രാത്രികളിൽ ഖിയാമുൽ ലൈലുകളൊക്കെ സജീവമാണ്. നമ്മളും അതിൽ സമയത്തിനനുസരിച്ച് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ലൈലത്തുൽ ഖദറിനെ നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഭവനത്തിൽ എഴുത്തിക്കാഫിരിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുകയും ആ സുന്നത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ റമദാൻ ആരംഭിച്ചതിന് ശേഷം ഈ സ്ഥലത്ത് വെച്ച് നമ്മൾ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തു, ഒരുപാട് ക്ലാസ്സുകൾ എടുത്തു. അത് നമ്മുടെ തസ്കിയത്തിന് അഥവാ നമ്മുടെ ആത്മവിശുദ്ധിക്ക് ഉപകരിക്കുന്ന ക്ലാസ്സുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇബാദത്തുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ വന്നിരുന്നു. അങ്ങനെ ഓരോരോ വിഷയങ്ങളും. ഇന്നത്തെ ഈ ഒരു ചുരുങ്ങിയ സമയത്ത് ഉദ്ദേശിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്താനാണ്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് നമ്മൾ കേൾക്കുമ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ രക്ഷ, സമാധാനം നമ്മുടെ പ്രവാചകൻ്റെ മേലുണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു നമുക്ക് കാരുണ്യം ചൊരിയുന്നു, മലക്കുകളും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ ആ പ്രവാചകൻ്റെ പേരിൽ സ്വലാത്തു ചൊല്ലാൻ മടി കാണിക്കുന്നവൻ പിശുക്കനാണ് എന്നും സ്വർഗത്തിൽ നിന്ന് പോലും അവൻ അകറ്റപ്പെടാൻ അത് കാരണമാകുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രവാചകനോട് അത്രയേറെ സ്നേഹവും ഇഷ്ടവും നമുക്കുണ്ട്. ഏതൊരാളോടുള്ള ഇഷ്ടവും സ്നേഹവും നമ്മൾ പ്രകടിപ്പിക്കേണ്ടത് ആ വ്യക്തിയോട് അനുസരണവും വിധേയത്വവും കാണിച്ചുകൊണ്ടാണ്.
പെട്ടെന്ന് മനസ്സിലാകാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, എനിക്കെൻ്റെ ഉമ്മാനോട് ഭയങ്കര ഇഷ്ടമാണ് എന്നൊരാൾ പറയുക. ഉമ്മാനെ തിരിഞ്ഞ് നോക്കില്ല, ഉമ്മാനെ സഹായിക്കില്ല, ഒന്നും ചെയ്തു കൊടുക്കില്ല. അങ്ങനെ ഒരാൾ എനിക്കെൻ്റെ ഉമ്മാനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഒരാളും അത് അംഗീകരിക്കുകയില്ല. അയാൾ എത്ര സത്യം ചെയ്ത് പറഞ്ഞാലും എത്ര ആണയിട്ട് പറഞ്ഞാലും. എന്നതുപോലെ നമ്മൾ ഏറ്റവും സ്നേഹിക്കേണ്ടത് നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാനുള്ളൊരവസരം കിട്ടിയപ്പോൾ നബിയോട് ഇങ്ങനെ പറഞ്ഞു, നബിയെ, ഈ ഉമറിൻ്റെ ശരീരം കഴിഞ്ഞാലുണ്ടല്ലോ എനിക്ക് ഏറ്റവും ഇഷ്ടം അങ്ങയെയാണ്. അപ്പം പ്രവാചകൻ പറഞ്ഞു, ഉമറെ, നിൻ്റെ വിശ്വാസം കംപ്ലീറ്റ് ആയിട്ടില്ല. കാരണം നിൻ്റെ ശരീരത്തെക്കാളും നീ എന്നെ സ്നേഹിക്കണം, അപ്പോഴേ നീ വിശ്വാസിയാവുകയുള്ളൂ. അപ്പോഴാണ് ഉമർ റളിയല്ലാഹു കാര്യം മനസ്സിലായത്. അപ്പോൾ പറഞ്ഞു, എങ്കിൽ ഇനി മുതൽ എൻ്റെ ശരീരത്തെക്കാളും എനിക്കിഷ്ടം എൻ്റെ നബിയെ തന്നെയാണ് എന്ന് പറഞ്ഞു. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടം. ആ ഇഷ്ടം എത്ര വരെ പോയി എന്ന് ചോദിച്ചാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത് നമസ്കരിക്കുമ്പോൾ നമസ്കരിച്ചിരുന്ന ചില സ്ഥലങ്ങളിൽ പോയിട്ട് സ്വഹാബികൾ നിസ്കരിക്കും. അതെന്തിനാണ്? അവിടെ നിസ്കരിച്ചാൽ പ്രത്യേകിച്ച് ഒരു പുണ്യമില്ല. അത്രമാത്രം റസൂലുള്ളാഹിനെ ഫോളോ അപ്പ് ചെയ്യുക. ചില വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ നബി മെല്ലെ ഒന്ന് കുനിഞ്ഞ് നടന്നിട്ടുണ്ട്. അതുവരെ ഫോളോ ചെയ്യുന്ന സ്വഹാബികളായിരുന്നു അന്നുണ്ടായിരുന്നത്. എന്നുവെച്ചാൽ അത് പ്രത്യേക പുണ്യമുണ്ടായിട്ടല്ല, അത്രമാത്രം നബിയെ ഫോളോ ചെയ്യാൻ അവർ ശ്രദ്ധിച്ചിരുന്നു എന്നർത്ഥം. അത് ആരാധനകളിലും ആഘോഷങ്ങളിലും ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളിലും അത് സ്വഹാബത്ത് ശ്രദ്ധിച്ചിരുന്നു. നമുക്കറിയാം സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താ? സുന്നത്തെന്ന് പറഞ്ഞാൽ അതിന് പല അർത്ഥമുണ്ട്. ഫിഖ്ഹിൻ്റെ ഭാഷയിൽ സുന്നത്ത് എന്ന് പറഞ്ഞാൽ ചെയ്താൽ കൂലിയുള്ളതും ചെയ്തില്ലെങ്കിൽ കുറ്റമില്ലാത്ത, അങ്ങനല്ലേ? അല്ലേ? ചെയ്താൽ നമുക്ക് പ്രതിഫലമുണ്ട്, ചെയ്തില്ലെങ്കിൽ കുറ്റമില്ല. അപ്പം റവാത്തിബ് സുന്നത്തുകൾ, ഒരാൾ നിസ്കരിച്ചില്ലെങ്കിൽ ശിക്ഷിക്കപ്പെടുമോ? ഇല്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ, ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി അൻ നിക്കാഹു മിൻ സുന്നത്തി, വിവാഹം കഴിക്കുക എന്നുള്ളത് എൻ്റെ സുന്നത്താണ്, അതിനെ ആരെങ്കിലും വെറുത്താൽ അവൻ എൻ്റെ മില്ലത്തിൽപ്പെട്ടവനല്ല. അപ്പം വിവാഹം കഴിക്കാനുള്ള എല്ലാ സാഹചര്യവും അവന് കിട്ടി, മഹറുണ്ട്, ഒരു കുടുംബത്തെ പോറ്റാനുള്ള മഈശത്തുണ്ട്, എല്ലാം ഉണ്ടായിട്ടും ബോധപൂർവം ഞാൻ കല്യാണം കഴിക്കുന്നില്ല, എനിക്കിപ്പം വിവാഹം വേണ്ട എന്നൊരാൾ തീരുമാനിച്ചാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ അവനുണ്ടാവും, അല്ലേ? അപ്പം അവിടെ സുന്നത്ത് എന്താ?
അവിടെ സുന്നത്തിൻ്റെ അർത്ഥം ചെയ്തില്ലെങ്കിൽ ശിക്ഷ കിട്ടുന്ന എന്നുള്ളതാണ്. എന്നതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഞാൻ ചെയ്ത് കാണിക്കുന്ന കാര്യങ്ങൾ, അതേപോലെ തന്നെ ഞാൻ മൗനാനുവാദം നൽകിയ കാര്യങ്ങൾ, ഞാൻ ചെയ്തിട്ടില്ല പക്ഷെ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആശൂറ നോമ്പ് എടുത്തിട്ടില്ല, മുഹറം 10-ന് അല്ല മുഹറം 9-ന് നോമ്പെടുത്തിട്ടില്ല. അപ്പോൾ ഈ കാര്യം ജൂതന്മാരും ഈ നോമ്പ് 10-ന് എടുക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ ഞാൻ എന്ത് ചെയ്യും, മുഹറം 9-നും വരുന്ന വർഷം ജീവിച്ചിരിക്കുമെങ്കിൽ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് എടുത്തിട്ടില്ല, പക്ഷേ താൻ ജീവിച്ചിരിക്കുമെങ്കിൽ ചെയ്യുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് സുന്നത്താണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിധത്തിൽ പ്രവാചകൻ അത് ചെയ്തിട്ടില്ല, പക്ഷേ ചില ആളുകൾ ചെയ്തപ്പോൾ നബി അത് വിലക്കിയിട്ടുമില്ല. ഉദാഹരണത്തിന് ഉടുമ്പിനെ അറുത്ത് കറി വെച്ചു, അത് സ്വഹാബികൾ കഴിച്ചു. നബി പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. എന്നാൽ കഴിച്ചവരെന്ത് ചെയ്തില്ലേ, തടഞ്ഞതുമില്ല. ഇതും എന്താണ്? സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടില്ല, മൗനാനുവാദവും സുന്നത്താണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ നമ്മൾ എന്ത് ചെയ്യണം? ആത്മാർത്ഥമായി സ്നേഹിക്കണം. എനിക്കെൻ്റെ നബിയോട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ എന്താവില്ല? ഇഷ്ടമാകില്ല. പറച്ചിൽ കൊണ്ട് മാത്രം കാര്യമില്ല, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മളത് കാണിക്കണം. നമ്മുടെ പ്രവാചകൻ നമ്മോട് പറഞ്ഞു, നിങ്ങൾ താടി വളർത്തണമെന്ന്. ഒരാൾ താടി വടിച്ചുകൊണ്ട് എൻ്റെ റസൂലിനോട് എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞാൽ ആ കാര്യത്തിൽ റസൂലിനെ അയാൾ ഇഷ്ടപ്പെട്ടിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ വസ്ത്രം പുരുഷൻ്റേത് നെരിയാണിക്ക് താഴെ നീ പോകരുത് എന്ന് പറഞ്ഞു. നെരിയാണിക്ക് താഴെ ഡ്രസ്സിട്ട് നടക്കുന്ന ഒരു മനുഷ്യൻ എനിക്കെൻ്റെ റസൂലുള്ളാഹിനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ആ കാര്യത്തിൽ റസൂലുള്ളാഹിൻ്റെ വാക്കവൻ എന്തിട്ടില്ല, ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ഓരോ കാര്യവും നമ്മൾ കഴിഞ്ഞ ദിവസം ഭക്ഷണ മര്യാദകൾ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു, ഇടത്തെ കൈ ഒരിക്കലും തിന്നാനും കുടിക്കാനും ഉപയോഗിക്കരുത്. എനിക്കെൻ്റെ റസൂലുള്ളാഹിനോട് ഇഷ്ടമാണെന്ന് പറയുകയും ചെയ്യാം, അവൻ തിന്നാനും കുടിക്കാനും ഇടത് കൈ ഉപയോഗിക്കുന്നെങ്കിൽ നബീൻ്റെ ആ വാക്കിനെന്ത് ചെയ്തു, അവൻ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏത് കാര്യത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ എന്താണെങ്കിലും അതിനെ നെഞ്ചേറ്റാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമ്മൾ ആരാവുക? മുഹിബ്ബു സുന്നകളാവുക. മുഹിബ്ബു സുന്ന എന്ന് പറഞ്ഞാൽ സുന്നത്തിനെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ, സുന്നത്തിനെ സ്നേഹിക്കുന്നവർ. ഇന്ന് നബീൻ്റെ അടുത്ത് പോയി നബിക്ക് ഹിദ്മത്ത് ചെയ്ത് കൊടുക്കാനും നബിക്ക് വെള്ളം എടുത്ത് കൊടുക്കാനും നബിക്ക് ഭക്ഷണം എടുത്ത് കൊടുക്കാനും ഒന്നും നമുക്ക് കഴിയില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ എങ്ങനെ സ്നേഹിക്കും? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന സുന്നത്തുകൾ എടുത്തുകൊണ്ടാണ് നമ്മൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത്. റസൂലുള്ള പറഞ്ഞ എന്തെങ്കിലും ഒരു സുന്നത്തിനോട് നമുക്ക് മനസ്സുകൊണ്ട് വെറുപ്പുണ്ടായാൽ കുഫറിൽ പോകാൻ അത് മതി, മതത്തിൽ നിന്ന് പുറത്തു പോകാൻ അത് മതി. അപ്പം നമ്മളൊരു സുന്നത്ത് എടുക്കാതിരിക്കുന്നതും ഒരു സുന്നത്തിനോട് വെറുപ്പ് കാണിക്കുന്നതും രണ്ടും രണ്ടാണ്, രണ്ടും രണ്ടാണ്. മനസ്സിലായില്ലേ? അത് നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കണം. അപ്പം ഈ റസൂലുള്ളാഹി ഒരു ഹദീസിൽ കാണാം, ഞാൻ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ എന്തെല്ലാം നന്മകളുണ്ടോ അതിലൊന്നുപോലും ഞാൻ നിങ്ങളോട് പറയാതെ എന്ത് ചെയ്തിട്ടില്ല, വിട്ടുപോയിട്ടില്ല. നരകത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ എന്തെല്ലാം പുണ്യകർമ്മങ്ങളുണ്ടോ അതിലൊന്നുപോലും പറയാതെ ഞങ്ങൾക്ക് വിട്ടുപോയിട്ടില്ല. അപ്പം എന്ന് വെച്ചാൽ എന്താ? നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഉതകുന്ന, നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുന്ന എന്തെല്ലാം നന്മകളുണ്ടോ അതെല്ലാം നമ്മുടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത കാര്യങ്ങൾക്കാണ് എന്താ പറയുക, ബിദ്അത്തുകൾ എന്ന് പറയാം. നമ്മൾ പല ആളുകളും അതിനെ സീരിയസ് ആയിട്ട് കാണുന്നില്ല. എന്താണെന്നറിയില്ല, നമ്മൾ അത്ര ഒരു ഗൗരവത്തിൽ ബിദ്അത്തുകളെ കാണുന്നില്ല. പക്ഷേ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹറാമുകളെക്കാൾ ഗൗരവത്തിൽ എണ്ണിയത് എന്തിനെയാണ്? ബിദ്അത്തുകളെയാണ്. അതെന്താ കാരണം? കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, കള്ളു കുടിക്കുന്ന ഒരാൾക്കറിയാമെന്ത്, കള്ളു കുടിക്കുന്നത് തെറ്റാണ്, ഹറാമാണെന്നറിയാം. താൻ ചെയ്യുന്നതൊരു മഹാപാപമാണ്, തിന്മയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് അയാൾ കള്ളു കുടിക്കുന്നത്. ഒരു പലിശ ഇടപാട് നടത്തി പലിശയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനറിയാം ഇത് തെറ്റാണെന്നുള്ളത്. ഒരു വ്യഭിചാരത്തിന് വേണ്ടി പോകുന്നവനറിയാം താൻ ഈ ചെയ്യുന്നത് തെറ്റാണെന്നുള്ളത്. അപ്പൊ ഹറാമുകൾ എന്ത് ചെയ്യുന്നവനും അറിയാമെന്ത്, അത് തെറ്റാണ് എന്നുള്ളത്. അങ്ങനെ ഹറാമ് ചെയ്യുന്ന ആളുകൾക്ക് ഒരിക്കലെങ്കിലും എപ്പോഴെങ്കിലും ഒരു കുറ്റബോധം തോന്നിയിട്ട് തൗബ ചെയ്യാനും ആ തെറ്റിൽ നിന്ന് മടങ്ങി വരാനും അവനെന്ത് ചെയ്യും, തോന്നും. മനസ്സിലായില്ലേ? ഞാൻ ഓർക്കുകയാണ്, 10-20 വർഷം മുമ്പ് ഒരു മനുഷ്യൻ, അദ്ദേഹം വലിയ സമ്പന്നനാണ്. അപ്പം അദ്ദേഹത്തെ വീട്ടിൽ പോയി, അദ്ദേഹം മദ്യപാനം നിർത്തി, നല്ല മദ്യപാനിയായിരുന്നു, മദ്യപാനം നിർത്തി, കമ്പനികൾ ഇഷ്ടം പോലുണ്ട്, ലക്ഷക്കണക്കിന് രൂപ മാസം വരുമാനമുണ്ട്. എന്നും പോയി പള്ളിയിൽ വരണമെന്ന് പറഞ്ഞ് വിളിച്ചാലും അദ്ദേഹം വരില്ല. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പള്ളിയിലെത്തുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഗ്യാങ് എന്നെ കൂട്ടിക്കൊണ്ട് പോകും, അപ്പം ഞാൻ എത്തുക കള്ള് ഷാപ്പിലായിരിക്കും, അതുകൊണ്ട് പള്ളിക്ക് വരവ് നടക്കില്ല. അപ്പോൾ ഇങ്ങനെ ഉള്ള ആളുകൾ, മനസ്സിലായില്ലേ? അയാൾ ഖേദിച്ച് മടങ്ങിയിട്ടുണ്ട്, ആ തെറ്റ് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് മടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒരു ബിദ്അത്ത് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം, ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ മതത്തിൽ പുതുതായി കടത്തിക്കൂട്ടപ്പെട്ട കാര്യങ്ങൾ, ബിദ്അത്ത് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം താൻ ചെയ്യുന്നതൊരു മോശമായ കാര്യമാണെന്നോ ഒരു തിന്മയാണെന്നോ വിചാരിച്ചിട്ടല്ല അയാളത് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങൾ എടുത്ത് നോക്കിയാലും നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പോൾ ഉദാഹരണത്തിന്, ഇപ്പോൾ നമ്മൾ ഇബാദത്തുകൾ എടുത്ത് നോക്കിയാൽ നമസ്കാരം നോക്കൂ. നമസ്കാര ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും കൂട്ടുപ്രാർത്ഥന നടത്തിയിട്ടില്ല. ഇത് ഫർള് നമസ്കാരം ശേഷം കൂട്ടുപ്രാർത്ഥന നടത്തിയിട്ടില്ല. അപ്പം നമ്മൾ ഇവിടെ കുവൈറ്റിലാണെങ്കിലും നമ്മളിപ്പോൾ ഉംറയ്ക്കോ ഹജ്ജിനൊക്കെ പോയി മക്കയിലാണെങ്കിലും എവിടെയും ഈ നമസ്കാര ശേഷം ഫർള് നമസ്കാര ശേഷം കൂട്ടുപ്രാർത്ഥന കാണാതിരിക്കാൻ കാരണം അവരായിട്ടത് ഒഴിവാക്കിയതല്ല, മറിച്ച് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മാതൃകയായി പഠിപ്പിച്ചതല്ല. പക്ഷേ കൂട്ടുപ്രാർത്ഥന ഒരിക്കലും പാടില്ല, പാടുണ്ട്, ചെയ്യാം. പക്ഷേ ഫർള് നമസ്കാര ശേഷം ഓരോരുത്തരും ഒറ്റയ്ക്ക് ദുആ ചെയ്യാനാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയും അതിനാണുള്ളത്. ഇമാം ഷാഫി റഹ്മഹുല്ല പോലും പറഞ്ഞത്, നിങ്ങളിപ്പം ഒരു ഇമാമ് ജമാഅത്ത് കഴിഞ്ഞ് കൂട്ടുപ്രാർത്ഥന നിങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ തന്നെ പിന്നിലിരിക്കുന്ന ആളുകൾക്ക് എങ്ങനെ ദുആ ചെയ്യണം എന്ന് മനസ്സിലാകാൻ മാത്രം അത്രയും ടൈമേ നിങ്ങൾ എന്ത് ചെയ്യാനുള്ളൂ, കുറച്ച് കാലത്തേക്ക് വേണം. അങ്ങനെ നിങ്ങൾ അല്ലാണ്ട് സ്ഥിരമായിട്ട് കൊണ്ടു നടക്കരുത്, ബിദ്അത്താണെന്നാണ് പറഞ്ഞത്. ഇമാമിങ്ങൾ പോലും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ നമ്മളൊരു നമസ്കാര ശേഷം കൂട്ടുപ്രാർത്ഥന നടത്തുന്ന ഒരു ഇമാമോ പിന്നിൽ ആമീൻ ചൊല്ലുന്ന ആളുകളോ അതൊരിക്കലും ഒരു മോശപ്പെട്ട കാര്യമായിട്ട് കാണുന്നില്ല. അതേ പറഞ്ഞത് ഒരു നന്മയായിട്ടാണ് കാണുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങളാണ് ബിദ്അത്ത്. ഇനിയിപ്പം നമ്മൾ നോമ്പിലേക്ക് വന്നാൽ നമുക്കറിയാം, ഷഅബാൻ 15-നുള്ള നോമ്പ് ബറാഅത്ത് നോമ്പെന്ന പേരിലാണ് അതറിയപ്പെടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ എവിടെയും അങ്ങനെ ഒരു നോമ്പിനെ സംബന്ധിച്ചുള്ള പരാമർശമില്ല. സ്വഹീഹായ ഒരു ഹദീസിൽ പോലും അത് വന്നിട്ടില്ല. അതേപോലെ തന്നെ മിഅ്റാജ് നോമ്പ്, റജബ് 27-നുള്ള നോമ്പ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ എവിടെയും സ്വഹീഹായി അങ്ങനെ ഒരു നോമ്പ് സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ നോമ്പ് വേണ്ടെന്നാണ് പറയുന്നത്. ആ നോമ്പ് എടുക്കുന്ന ആരെങ്കിലും അത് മോശമായ കാര്യമാണെന്ന് വിചാരിച്ചിട്ട് എടുക്കുമോ? ഒരിക്കലും ഇല്ലല്ലോ. പക്ഷേ സുന്നത്തായ എത്രയോ നോമ്പുകളുണ്ട്, അതൊക്കെ നമ്മൾ എടുക്കലുണ്ടോ? ബിദ്അത്തായ കാര്യങ്ങൾ വരുമ്പോൾ ആളുകൾക്ക് വല്ലാത്തൊരാവേശം വരാറുണ്ട്. സുന്നത്തുകളിലോ? അപ്പോൾ ഈ കൂട്ടത്തിലിരിക്കുന്ന നമ്മൾ എത്ര പേര് തിങ്കളും വ്യാഴവും സുന്നത്ത് നോമ്പ് എടുക്കുന്നുണ്ട്? നബി പറഞ്ഞാണ്, ഞാൻ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുള്ള സുന്നത്ത് നോമ്പ് ഞാൻ ഒരിക്കലും ഒഴിവാക്കില്ല. കാരണം നമ്മുടെ ഓരോരുത്തരുടെയും കർമ്മം, നമ്മൾ ചെയ്ത കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് മലക്കുകൾ ആഴ്ച 2 പ്രാവശ്യം കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യും, കൊടുക്കും. അത് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയാണ്. അപ്പോൾ ഈ 2 ദിവസവും അള്ളാഹിൻ്റെ അടുത്തേക്ക് ഈ കർമ്മരേഖ കൈമാറുമ്പോൾ അവിടെ നോമ്പുണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ എന്ത് ചെയ്തത്, നോമ്പ് അള്ള കാണണം, അതിന് വേണ്ടിയാണ് ഞാൻ തിങ്കളും വ്യാഴവും നോമ്പെടുക്കുന്നതെന്ന് പറഞ്ഞത്. നമ്മൾ എത്ര പേരാ നോമ്പെടുക്കണ്ടേ? അതുപോലെ എല്ലാ വാവിൻ്റെ ദിവസവും 13, 14, 15 ഈ 3 ദിവസം എന്താണ് സുന്നത്ത് നോമ്പുണ്ട്, നമ്മൾ എടുക്കലുണ്ടോ? അതേപോലെ റമളാൻ കഴിഞ്ഞാൽ തന്നെ 6 നോമ്പില്ലേ, എത്ര പേരെ എടുക്കലുണ്ട്? റമളാൻ കഴിഞ്ഞിട്ട് ഷവ്വാലിൽ നമ്മൾ പിറ്റേന്ന് തൊട്ട് തുടർച്ചയായിട്ട് 6 നോമ്പ് എടുക്കണമെന്ന് വിശ്വാസം പറഞ്ഞില്ല. മിൻ ഷവ്വാൽ എന്ന ഹദീസിൽ വന്നത്. മിൻ ഷവ്വാൽ എന്ന് പറഞ്ഞാൽ എന്താ? ആ ഷവ്വാൽ തീരുന്നതിൻ്റെ മുമ്പ് ഈ 6 നോമ്പ് എപ്പോഴെങ്കിലായിട്ട് നിങ്ങൾ എടുത്ത് വീട്ടിയാൽ മതി, എടുത്താൽ മതി.
അപ്പൊ ഈ റമളാൻ നോമ്പ് എടുത്ത് 6 നോമ്പും കൂടെ എടുത്താൽ എന്ത് കിട്ടും? ഒരു വർഷം മുഴുവൻ നോമ്പെടുത്ത പ്രതിഫലം കിട്ടും. എത്ര പേര് നമ്മൾ എടുക്കുന്നുണ്ട്? അപ്പം ഇങ്ങനെയുള്ള സുന്നത്ത് നോമ്പുകൾ, അറഫ നോമ്പ്, താസ്വ നോമ്പ്, ആഷുറ നോമ്പ്, ഇതൊക്കെ സുന്നത്തായ നോമ്പുകളാണ്. പക്ഷെ ബിദ്അത്തായ നോമ്പ് വരുമ്പോൾ അത് ആളുകൾക്ക് വലിയൊരു ആവേശമാണ്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. ബിദ്അത്ത്, മതത്തിൽ പുത്തൻ ആചാരങ്ങൾ എന്ന് പറയുന്നത് അത് വഴികേടാണ്, അത് നരകത്തിൻ്റെ മാർഗമാണ്. അത് ചെയ്താൽ അവൻ നരകത്തിലാ പോവുക. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു ഒറിജിനൽ നോട്ടും ഒരു കള്ള നോട്ടും എടുത്തു വെച്ചാൽ ചിലപ്പോൾ ഒറിജിനലിനെ വെല്ലുന്ന ക്വാളിറ്റി ഡ്യൂപ്ലിക്കേറ്റ് നോട്ടിനുണ്ടാവും. പക്ഷെ അതൊരു രാജ്യദ്രോഹ കുറ്റമായി ചുമത്തി എന്തിനാണ് പോലീസുകാർ അറസ്റ്റ് ചെയ്യുന്നത്? അത് അടിക്കേണ്ട ആളുകളല്ല അടിച്ചത് എന്ന കാരണത്താലാണ്. അപ്പം നമ്മുടെ മതത്തിൽ ഒരു നന്മ നന്മയായി പരിഗണിക്കപ്പെടണമെങ്കിൽ ഒന്നുകിൽ ആര് പറയണം? അള്ള പറയണം കിതാബിലൂടെ, അല്ലെങ്കിൽ ആര് പറയണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, സുന്നത്തിലൂടെ അത് വരണം. ഇത് രണ്ടും വരാത്തിടത്തോളം അത് ബിദ്അത്തായി മാറും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ ബിദ്അത്തുകൾ കടന്നു വരുന്ന ഒരു മേഖലയാണ് ഈ മരണവുമായി ബന്ധപ്പെട്ട് മരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ബിദ്അത്തുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പം എൻ്റെയൊക്കെ നാട്ടിൽ കോട്ടയം ജില്ലയിലാണ്. അവിടെ 7 എന്ന് പറഞ്ഞൊരു മരിച്ചു കഴിഞ്ഞാൽ 3, 7, 14 ഇങ്ങനെയുള്ള 40. ഇത് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ക്രിസ്ത്യാനികളും അത് ചെയ്യുന്നുണ്ട്, ഹിന്ദു അവർക്ക് എവിടുന്ന് വന്നു എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ ഇങ്ങനെ ഒരു സംഭവം കാണുക പോലും ചെയ്യാൻ നമുക്ക് പറ്റില്ല. 3-ൻ്റെ അന്ന് കണ്ണോക്ക്, 7, 14, 40, ഏത് ഒരു ലൈഫായ ഹദീസ് പോലും ഇല്ല. ഒരു എന്തെങ്കിലും ചില വിഷയങ്ങളിലൊക്കെ ലൈഫായ ഹദീസുണ്ട്. ലൈഫ് എന്ന് പറയാൻ എനിക്കറിയോ? മൻ അക്കലൽ ബിത്തീഹ ദഖലൽ ജന്ന എന്ന് ഒരു ഹദീസുണ്ട്. ഒരാൾ ബത്തക്ക മുറിച്ച് നിന്നാൽ അവൻ സ്വർഗത്തിൽ പോകുന്നവരെ ഹദീസുകൾ വന്നിട്ടുണ്ട്. ലൈഫാണ്. അത്രയും ഹദീസുകളൊക്കെ ലൈഫായി കയറി വന്നിട്ടുണ്ട്. ഒരു കാലത്ത് ജൂതന്മാർ കയറ്റി കൂട്ടിയ ഹദീസുകളാണിതൊക്കെ. അതങ്ങനെ അവിടെ കിടപ്പുണ്ട്, സംഭവം ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഈ കച്ചവട താല്പര്യാർത്ഥം ചില ആളുകൾ കള്ള ഹദീസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അവരുടെ ബിസിനസ് നടക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ, അതിൽ ലാഭം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ലൈഫായ ഹദീസ് പോലും ഈ 3-നോ 7-നോ 14-നോ ഒന്നും വന്നിട്ടില്ല എന്നർത്ഥം. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ ബിദ്അത്താണ്. അപ്പോൾ അതിനർത്ഥം എന്താ? നമ്മളെ ഉമ്മയോ നമ്മുടെ ഉപ്പയോ നമുക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെ മരണപ്പെട്ടാൽ അവർക്ക് വേണ്ടിയൊന്നും ചെയ്യാൻ പാടില്ലേ? അങ്ങനെയും ആളുകൾക്ക് തെറ്റിദ്ധാരണയുണ്ട്. അങ്ങനെയല്ല, മറിച്ച് നമ്മുടെ ഉമ്മയോ നമ്മുടെ ഉപ്പയോ നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ മരണപ്പെട്ടാൽ അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പുണ്യകർമ്മങ്ങളുണ്ട്. അതിലേറ്റവും വലുത് അവർക്ക് വേണ്ടി മനസ്സുരുകി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്, ആത്മാർത്ഥമായി ദുആ ചെയ്യുക എന്നുള്ളതാണ്.
അതേപോലെ തന്നെ അവർക്ക് വേണ്ടി വഖഫ് ചെയ്യാം. ഇവിടെയൊക്കെ നിങ്ങളിങ്ങനെ റോഡിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ നടന്നു പോകുമ്പോൾ മനസ്സിലായിരിക്കും, റോഡിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ നിങ്ങളിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ ബറാദകൾ വെച്ചിരിക്കുന്നത്? മരണപ്പെട്ടു പോയാൽ ഉപ്പാക്കും ഉമ്മാക്കും ഒക്കെ വേണ്ടിയിട്ട് വഖഫായിട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ സ്വതക്കകൾ എന്ത് വേണമെങ്കിലും നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാം, അവർക്ക് പ്രതിഫലം കിട്ടും. ഹജ്ജ് ചെയ്യാം, ഉംറ ചെയ്യാം, നല്ല നല്ല ദാനധർമ്മങ്ങൾ ചെയ്യാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യും. ഇപ്പം മക്കൾ എന്ത് നന്മകൾ ചെയ്താലും അതിൻ്റെയൊക്കെ ഒരു ഓഹരി ആർക്ക് കിട്ടും? മാതാപിതാക്കൾ കിട്ടും. അവർ ഖുർആൻ ഓതുകയാണെങ്കിലും അതുപോലെ തന്നെ അവർ നമസ്കരിക്കുകയാണെങ്കിലും അവരെന്ത് നന്മ ചെയ്താലും അതിൻ്റെ ഒരു ഓഹരി മാതാപിതാക്കൾ കിട്ടും. എന്നാൽ ഖുർആൻ ഓതി പ്രത്യേകം ഹദിയ ചെയ്യുക എന്നതിന് മാതൃകയില്ല. ഇമാം ഷാഫിഈ റഹിമഹുല്ല പോലും പറഞ്ഞത് അതിന് പ്രതിഫലം കിട്ടുകയില്ല എന്നുള്ളതാണ്. തഫ്സീർ ഇബ്നു കസീർ ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല അതെടുത്ത് ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഇപ്പം നമുക്കറിയാം, ഈ ഖബറിൻ്റെ അടുത്ത് നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ബിദ്അത്തുകളായ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം ഖബർ കെട്ടിയുയർന്ന ഒരു ചാണ് വരെ ഉയർത്താൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിൻ്റെ അപ്പുറം ഉയർത്താൻ പാടില്ല. ആ ഖബറിൻ്റെ മുകളിൽ പിന്നെ പട്ട് മൂടുക, അവിടെ വിളക്ക് കത്തിച്ച് വെക്കുക, അവിടെ തിരി കത്തിച്ച് വെക്കുക, അതേപോലെ തന്നെ അവിടെ ചെന്ന് തബറുക്ക് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും പ്രവാചക മാതൃകയിൽ നമുക്കൊന്നും കാണാൻ സാധിക്കില്ല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ ഖബർ ഉയർത്തുകയാണെങ്കിൽ ഒരു ചാണ് വരെ ഉയർത്താം, അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾ ഖബറിൻ്റെ മുകളിൽ ചവിട്ടാൻ പാടില്ല, നിങ്ങൾ ഖബറിൻ്റെ മുകളിൽ ഇരിക്കാൻ പാടില്ല, ഖബറിൻ്റെ മുകളിൽ കൂടെ നിങ്ങൾ നടക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും പാടില്ലാത്ത കാര്യമാണ്. എന്നാൽ ഒരു ഖബറിൻ്റെ അടുത്ത് ചെന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കുക. അതിന് പുറമെ ഒരുപാട് പ്രാർത്ഥനകൾ നമുക്ക് എന്ത് ചെയ്യാം? എന്താ പ്രാർത്ഥന? അത് ഖബറിൽ കിടക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അസ്സലാമു അലൈക്കും ദാറ ഖൗമൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ നസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ. അള്ളാഹുവേ, ഖബർ നിവാസികളെ, നിങ്ങളുടെ കൂടെ ഞങ്ങളും വന്ന് ഈ ആറടി മണ്ണിൽ കിടക്കേണ്ടവരാണ്. നാളെ ഞങ്ങളിവിടെ വരും, നിങ്ങളുടെ കൂടെ വരും. ഞങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾക്ക് വേണ്ടിയും അള്ളാഹുവിനോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു എന്ന പ്രാർത്ഥന നിർവഹിക്കാനാണ് പറഞ്ഞത്. നമ്മുടെ ഉപ്പാടെ ഉമ്മാൻ്റെയും ഖബറിൻ്റെ ഒക്കെ അടുത്ത് ചെന്നിട്ട് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അത് മക്കളെ സംബന്ധിച്ചുള്ള പ്രത്യേക സുന്നത്തുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പം ഇതൊക്കെ അവർക്ക് വേണ്ടി ചെയ്യാവുന്നതാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മാതൃകയില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. അത് ബിദ്അത്താണ്. നമ്മൾ ചെയ്യുന്ന നന്മകൾ പോലും ബാത്തിലായി പോകാൻ അത് കാരണമാണ്. അപ്പം അത്തരം കാര്യങ്ങളെ നമ്മൾ തിരിച്ചറിയണം. ഇപ്പോൾ ഒരു മരം, ഒരു നല്ല മരം, ആ മരത്തിൽ കുറേ ഇത്തിക്കണ്ണികൾ കയറിയിട്ട് ആ മരം കാണുന്നില്ല എന്നതുപോലെ സുന്നത്തുകൾ പല ആളുകൾ എടുക്കുന്നില്ല. എന്നാൽ ബിദ്അത്തുകൾ ഒരുപാട് കയറി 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 നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയും സുന്നത്തുകളുടെ കാര്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ആ സുന്നത്തുകളെ സ്നേഹിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥമെന്നും നമ്മൾ മനസ്സിലാക്കുകയും സുന്നത്തുകളെ മുറുകെ പിടിച്ച് നമ്മൾ ജീവിക്കുകയും ബിദ്അത്തുകളിൽ നമ്മൾ വിട്ടുനിൽക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മളെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഷിർക്കുകളിൽ നിന്നും ബിദ്അത്തുകളിൽ നിന്നും അങ്ങനെയുള്ള ഹറാമുകളിൽ നിന്നും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അവസാന വേള വരെ നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രവാചകനുണ്ട്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് നമ്മളെക്കാൾ ഇഷ്ടമാണ് നമ്മുടെ പ്രവാചകൻ. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എല്ലാ നബിമാരും അവരവർക്ക് ഉത്തരം കിട്ടുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന എല്ലാ നബിമാരും ഈ ദുനിയാവിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? ഉപയോഗിച്ചിട്ടുണ്ട്. ഒരേ ഒരു പ്രവാചകൻ മാത്രമാണ് ആ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു പ്രാർത്ഥന അള്ളാഹുവിന് ഉത്തരം കൊടുക്കും. ആ പ്രാർത്ഥന പരലോകത്തേക്ക് മാറ്റിവെച്ചത്, ഇരിക്കുക മറക്കുക, പരലോകത്തേക്ക് മാറ്റിവെച്ചത് ഒരേ ഒരു പ്രവാചകൻ മാത്രമാണ്. അതാരാണ്? ആരാ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ആർക്ക് വേണ്ടിയാ മാറ്റിവെച്ചത്? നബിക്ക് വേണ്ടിയല്ല, പിന്നെയോ ഈ ഉമ്മത്തിന് വേണ്ടി, നമ്മളൊക്കെ സ്വർഗത്തിൽ പോകാൻ വേണ്ടി. അത്രമാത്രം നമ്മളെ സ്നേഹിച്ച നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സുന്നത്തുകൾ കൊണ്ട് സ്നേഹിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇന്നിവിടെ അൽഹംദുലില്ലാ പിന്നെ നമ്മൾ പ്രത്യേകം ക്ഷണിച്ചു. നമ്മൾ ദിനേന എന്നോണം ഇവിടെ ഇഫ്താർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പ്രത്യേകം കുറച്ച് പേരെ ക്ഷണിച്ചിരുന്നു. അൽഹംദുലില്ലാ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അവർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അതേപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്ന ക്വിസ് പ്രോഗ്രാമിൽ 7 എണ്ണത്തിൽ 6 എണ്ണം ശരിയാക്കിയ 3 പേരുണ്ട്. അവർക്ക് സമ്മാനം നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അതിൽ സമ്മാനം നേടിയിരിക്കുന്ന ഒന്ന് സജീറാണ്, മറ്റൊന്ന് അൻഷാദാണ്, മറ്റൊന്ന് അബ്ദുൾ റാഫിയാണ്. ഇവർക്ക് 3 പേർക്കുമുള്ള സമ്മാനങ്ങൾ ഇവിടെ സ്പോൺസർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാ അത് ഇവിടുന്ന് വിതരണം ചെയ്യുന്നതായിരിക്കും. അതേപോലെ ഇൻഷാ അല്ലാ നമ്മുടെ കേന്ദ്ര സോഷ്യൽ വെൽഫെയർ സെക്രട്ടറി നമ്മുടെ അസ്ലം കാപ്പാട് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം സാൽമയിലാണ്. നമ്മുടെ റിലീഫ് പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന അദ്ദേഹമാണ്. അദ്ദേഹത്തെ ജസ്റ്റ് ഒരു 2 വാക്ക് ഒരു ആശംസ നേരാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.